മലയാള സിനിമാ ലോകത്തെ ദുഃഖത്തിലാഴ്ത്തി മറ്റൊരു വിയോഗ വാർത്ത. നടൻ, സഹസംവിധായകൻ എന്നീ നിലകളിൽ ശ്രദ്ധ നേടിയ ഒ വിജയനാണ് അന്തരിച്ചത്. 76 വയസ്സായിരുന്നു. കമൽ, വിൻസെന്റ്, കൊച്ചിൻ ഹനീഫ ഉൾപ്പെടെ നിരവധി സംവിധായകരോടൊപ്പം പ്രവർത്തിച്ചു. 30-ലേറെ സിനിമകളിലും 12-ലേറെ സീരിയലുകളിലും ഒ വിജയൻ അഭിനയിച്ചിട്ടുണ്ട്. ചെറുപ്പം മുതൽ കലാ സാംസ്കാരിക രംഗത്ത് ഇദ്ദേഹം സജീവമായിരുന്നു. പ്രിയ കലാകാരന് പ്രണാമം അർപ്പിക്കുകയാണ് സിനിമാ ലോകം. ഒ വിജയന് 76 വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.